Thoomkuzhy പിതാവ് ഒരിക്കലും മരിക്കുകയില്ല, നമുക്ക് വേണ്ടി സ്വർഗത്തിൽ പ്രാർത്ഥിക്കാൻ ഒരു പിതാവ് എന്നുമുണ്ടെന്ന് കോഴിക്കോട് അതിരൂപതാധ്യക്ഷൻ doctor Varghese Chakkalakkal. Arch bishop emeritus Mar Jacob തൂങ്കുഴിയുടെ 41-ാം ചരമദിനത്തിൽ അനുസ്മരണ പ്രഭാഷണം നടത്തുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. കോഴിക്കോട് ക്രിസ്തുദാസി സന്യാസിനി സമൂഹത്തിന്റെ ജനറലേറ്റിൽ നടന്ന 41-ാം ചരമദിനം ഭക്തി നിർഭരമായി നടത്തപ്പെട്ടു.
ആർച്ച് ബിഷപ്പ് എമിരിറ്റസ് മാർ ജേക്കബ് തൂങ്കുഴിയുടെ 41-ാം ചരമദിനം അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം അടക്കം ചെയ്ത കോഴിക്കോട് ക്രിസ്തുദാസി സന്യാസിനി സമൂഹത്തിന്റെ ജനറലേറ്റിൽ ഭക്തി നിർഭരമായി നടത്തി. മുൻ മെൽബൺ രൂപതാ മെത്രാൻ മാർ ബോസ്കോ പുത്തൂർ ദിവ്യബലിക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. കോഴിക്കോട് അതിരൂപതാധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലയ്ക്കൽ അനുസ്മരണ പ്രഭാഷണം നടത്തി. ആരോടും ഇടപഴകുന്ന, അഭിനന്ദിക്കുന്ന സ്വഭാവത്തിനുടമയായിരുന്നു മാർ ജേക്കബ് തൂങ്കുഴി പിതാവെന്ന് അനുസ്മരിച്ച ഡോക്ടർ വർഗീസ് ചക്കാലയ്ക്കൽ തൂങ്കുഴി പിതാവ് ഒരിക്കലും മരിക്കുന്നില്ല, മറിച്ച് നമ്മുടെ ചിന്തകളിൽ മധുരമുള്ള ഓർമ്മയായി നിലനിൽക്കുന്നുവെന്നും ഓർമ്മപ്പെടുത്തി. നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ സ്വർഗത്തിൽ തൂങ്കുഴി പിതാവ് എന്നുമുണ്ടാകുമെന്നും അഭിവന്ദ്യ പിതാവ് അനുസ്മരിച്ചു.
ഒരു കാര്യം എനിക്കറിയാം, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് സ്വർഗത്തിൽ ഒരാൾ കൂടിയുണ്ട്. നമ്മളറിയുന്ന അഭിവന്ദ്യ തൂങ്കുഴി പിതാവ് സ്വർഗത്തിലിരുന്നു കൊണ്ട് നമുക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് നമ്മൾ ഓർക്കേണ്ടത് തൂങ്കുഴി പിതാവിന്റെ ഏറ്റവും വലിയ സംഭാവന പലതുമുണ്ട്. ഞാൻ പറഞ്ഞു, 6 കൽഭരണികളെ കുറിച്ച് പറഞ്ഞു. അതിലൊരു കൽഭരണി വേണമെങ്കിൽ, അല്ലെങ്കിൽ പിതാവിന്റെ ഏറ്റവും വലിയ അത്ഭുതം എന്താണെന്ന് ചോദിച്ചാൽ ഈ SKD സഭയെ സ്ഥാപിച്ചതാണ്.
തൃശൂർ അതിരൂപത വികാരി ജനറൽ മോൺസിനോർ ജോസ് കോനിക്കര, താമരശ്ശേരി രൂപത വികാരി ജനറൽ മോൺസിനോർ എബ്രഹാം വയലിൽ, മാനന്തവാടി രൂപത വികാരി ജനറൽ മോൺസിനോർ പോൾ മുണ്ടോലിക്കൽ എന്നിവർ സഹകാർമ്മികരായി. ക്രിസ്തുദാസി സന്യാസിനി സമൂഹം മദർ ജനറൽ സിസ്റ്റർ ടീന കുന്നേൽ SKD നന്ദി പ്രകാശിപ്പിച്ചു. Shekinah news, Kozhikode.